Hi friends, welcome to ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ജാസി ആഷി വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ ഓൾറെഡി ഉള്ളത് കാലിക്കറ്റാണ്. ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു എനിക്ക് കാലിക്കറ്റ്, അത് തീർന്നു. അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് പെട്ടെന്നുള്ള ഷൂട്ടായിരുന്നു, ഇടിപിടിയെന്നുള്ള ഷൂട്ടായിരുന്നു. കൊച്ചിയിൽ നിന്ന് വരലും ഷൂട്ടും കാരണമൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പോൾ അതിനിടയ്ക്ക് യൂട്യൂബ് ചാനലും കൂടിയും എടുക്കാൻ പറ്റാതായിപ്പോയി. ഈ പുതിയ മെഹന്തി എങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങൾ എന്താണ് ഒരു ഫ്രണ്ടിൻ്റെ ഇതിലാണ്, അക്കോമഡേഷനിലാണ്. അതായത് റൂം അക്കോമഡേഷനിലാണ്, ബീച്ചിന് തൊട്ടടുത്താണ്. അടിപൊളി അക്കോമഡേഷനാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് വീട് പോലെ തന്നെ ഇതാക്കാം. ഇതാണ്ട് ആള് ആള് പിന്നെ ഭയങ്കര നാണക്കാരി അതിന് വരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്നത് അവള് അനിയത്തി ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഒരു എന്താണ് റെസ്റ്റോറൻറ്റ്. എന്താ പേര് ഉമ്മച്ചി?
Kitchen, Amina's kitchen.
ഏഹ് Amina's kitchen. അവിടെ ഉമ്മാന്റെ പേര് ആമിന എന്നാണ്. അപ്പൊ ആമിനാസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് ജസ്റ്റ് നോമ്പ് തുറക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്
Snacks, Ramadan snacks,
snacks
ഏഹ്
റമദാനിൽ സ്നാക്സ് അവൈലബിൾ ആണ് അവിടെ.
ആ അപ്പോൾ ഞങ്ങൾ അവിടെ സ്നാക്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാനുണ്ട്. അപ്പോൾ അവൾ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ അത് ആശിൻ്റെ കൂടെ പോയിട്ട് വരട്ടെ. ടാറ്റ. അപ്പോൾ ഇതാണ് അവളെ ഞങ്ങൾ താമസിച്ച റൂം കേട്ടോ, സ്റ്റേ പോയിന്റ്. ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ്. നല്ല അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര രസമുള്ള ലൊക്കേഷൻസും കാര്യങ്ങളും, എവിടെ തിരിഞ്ഞാലും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒരു നമ്മളൊരു ബോംബിലൊക്കെ പോയ ഒരു ഫീലാണ് കേട്ടോ. ചുമരൊക്കെ ഫുള്ള് കളറൊക്കെ ചെയ്ത് ഭയങ്കര ഭംഗി കാണാൻ. അപ്പോൾ ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒരു ഹോട്ടലിൽ നിന്ന്, അതും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് പറയാം. കണ്ടോ, ഭയങ്കര ഭംഗി കാണാൻ. സി, അപ്പോൾ ഇതാ ഓൾറെഡി ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഭയങ്കര ഭംഗിയുണ്ട് ഓരോ സ്ഥലങ്ങളിലും കാണാൻ. ഇവിടെ നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ശരിക്കും നമ്മൾ സ്ട്രീറ്റ് പോലെ തന്നെ കണ്ടോ. നോമ്പുതുറ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണ വഴിക്കുണ്ട് കേട്ടോ ഒരുപാടെണ്ണം. ബീച്ചാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ കോഴിക്കോടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മൾ ഓൾറെഡി നമ്മുടെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടോ. റെസ്റ്റോറൻ്റ് അല്ല, റെസ്റ്റോറൻറ്റ് വേറെ ഒരു ഭാഗത്താണ്. അവർ ഇവിടെ ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് സ്നാക്സ് അവർ വളയിട്ട കൈകൊണ്ടുണ്ടാക്കിയ സ്നാക്സ് അവരിവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ടേസ്റ്റ് ചെയ്യാൻ കൂടിയിട്ടാണ് ഞാൻ വന്നത്. ആമിനാസ് കിച്ചൺ എന്നാണ് അവർ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ. കോഴിക്കോടാണ് അവരുടെ റെസ്റ്റോറൻറ്റ് ഉള്ളത്. സ്നാക്സ് ഒക്കെ എല്ലാം നമ്മുടെ വീട്ടിൽ ഉമ്മമാരുണ്ടാക്കുന്ന അതേ ടേസ്റ്റും അതേ ഫ്ലേവറും ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇതാ റെസ്റ്റോറൻറ്റ് എത്തിയിട്ടുണ്ട്. സ്നാക്സ് എല്ലാം എല്ലാം റെഡി ആണ്. ഇഫ്താറിൻ്റെ എല്ലാ ഐറ്റംസും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ആശയുണ്ട്. ഇതാ നമ്മുടെ സുന്ദരി താത്തയും കൂടെയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒക്കെ കാണിച്ചു തരാവേ. കണ്ടോ, എല്ലാം അടിപൊളിയായിട്ട് സാധനങ്ങളെല്ലാം ഇതൊക്കെ എല്ലാം കോഴിക്കോടും സ്പെഷ്യൽ സ്നാക്സ് ആണ് കേട്ടോ.
ചിലതിൻ്റെ ഒക്കെ പേരെനിക്ക് അറിയില്ല. സമൂസയും പിന്നെ കുറേ എന്തൊക്കെയുണ്ട്. ആമിനാസ് കിച്ചണിലാണ്. അടിപൊളി സ്നാക്സ് ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ കൂന്തൽ നിറച്ചത്. ഇത് ഇപ്പൊ കാലിക്കറ്റ് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഞങ്ങൾ ഒരു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നതിന്റെ അഭിപ്രായം പറയാം കേട്ടോ. ആശയുടെ നോട്ടം മുഴുവൻ കൂന്തൽ നിറച്ചതിലേക്കാണ്. എങ്ങനെ നോമ്പ് വാങ്ങി കൊടുത്താൽ മതി എന്നാണ് ആശ വിചാരിക്കുന്നത്. കാരണം കൂന്തൽ നിറച്ച കഴിക്കാണ്ട് ആശയുടെ സീ ഫുഡ് ലവർ ആണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്, സീ ഫുഡ് ഐറ്റംസ് ഒക്കെ. അപ്പോൾ അങ്ങനെ വാങ്ങി കൊടുത്താൽ മതി, കൂന്തൽ വേഗം അങ്ങ് വായിലൊക്കെ ആക്കാന്നുള്ള രീതിയിൽ നമ്മൾ സ്വന്തം ആശ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചത് ചായവാല എന്ന റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ്. അവിടുത്തെ ചായ പൊളിയാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ വന്ന് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. ഓക്കെ, ഇവിടുത്തെ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്, വേറെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് നൈറ്റ് ലൈഫൊക്കെ. ഇപ്പോൾ ഓൾറെഡി നോമ്പ് അറന്ന ടൈം ആയതുകൊണ്ട് ഒന്നിങ്ങനെ കോമായിട്ടിരിക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവിടെ ക്രൗഡും കാര്യങ്ങളൊക്കെ വരും. ഈ ഏരിയ ഒക്കെ ഭയങ്കര ക്രൗഡായിരിക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ യൂത്ത് പിള്ളേരൊക്കെ വന്നിട്ട് അടിപൊളി വൈബും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെ ഞങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര വൈബായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് നല്ല രസം, ഒരു ബീച്ച് ഏരിയ അങ്ങനെ കാണുമ്പോൾ ഒരു അടിപൊളി ഒരു വൈബാണല്ലോ ഓൾമോസ്റ്റ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലേ. നമ്മുടെ കുറച്ച് വയസ്സായി പോയില്ലേ. അപ്പൊ ഇതാ ആഷി ഇതാ ഓൾറെഡി. ആഷി ഇങ്ങോട്ട് നിൽക്ക്. കോഴിക്കോടിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ആഷി?
കോഴിക്കോടിനെ കുറിച്ച് പൊളി നൈസാ. ഞാൻ ഫസ്റ്റ് ടൈം കോഴിക്കോട് ഇങ്ങനെ നോമ്പിന് വരുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണ്ട. നൈസാ.
ആഷി ഫസ്റ്റ് ടൈം നീ ആദ്യമായിട്ടാണ് കോഴിക്കോട്
കോഴിക്കോട് വന്നു, പക്ഷെ ഇങ്ങനത്തെ ഒക്കെ ഒരു പിന്നെ കോഴിക്കോട് വരുമോ?
സ്റ്റേ ചെയ്ത് നിന്നിട്ടുള്ള സമയം ഫസ്റ്റ് ടൈമാണ് വന്ന് പോകാന്നല്ലാണ്ട് ഇങ്ങനെ ആ ഒരു നല്ല അടിപൊളി വൈബ്.
വരാമ ടച്ചിനാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി കോഴിക്കോട് നൈറ്റ് ലൈഫ്. ഭയങ്കര രസം. ബാക്കിൽ കണ്ടോ, ഭയങ്കര രസത്തില് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം. കുറെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Hi hi. അങ്ങനെ നല്ല അടിപൊളി ഒരു വൈബ് ഡേ ആണ്. മാഷാ നോമ്പൊക്കെ പറഞ്ഞു. ഇനി ഹായ് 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 നോമ്പൊക്കെ പറഞ്ഞു. ഇനി തരിക്കഞ്ഞില്ലേ, ആമിനാസ് കിച്ചന്റെ സ്പെഷ്യൽ തരിക്കഞ്ഞിയാണ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ആമിനാസ് കിച്ചന്റെ സ്പെഷ്യൽ
ഇവര് സ്നാക്സ് ഒന്നും ഒരു രക്ഷയില്ല, എല്ലാം ദാ ഇവര് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇവര് ഇപ്പൊ നമ്മുടെ മറീനന്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു ഇവിടെ കൗണ്ടർ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോ ഓൾറെഡി ആമിനാസ് കിച്ചൺ വെള്ളയാണല്ലേ ഷോപ്പ് വരുന്നുണ്ട്, റെസ്റ്റോറന്റ് പോലെ ഷോപ്പ് വരുന്നുണ്ട്, അത് വെള്ളയിലാണ്. നല്ല ഫുഡാണ്. വളയിട്ട കൈ കൊണ്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി കഴിക്കാം കേട്ടോ. തരിക്കഞ്ഞി കഴിച്ചോക്കട്ടെ. അത് തരിക്കഞ്ഞി ജയറാമേട്ടൻ പറഞ്ഞ തരിക്കഞ്ഞി ഭയങ്കര ഫെയിമാണ് എന്നുള്ളത് ഒന്ന് കഴിച്ചിട്ട് പറയാം. അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
കോഴിക്കോട് നൈറ്റ് ലൈഫ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എവിടെ നോക്കിയാലും ഭയങ്കര കളർഫുള്ളായിട്ടും കുറേ ലൈറ്റും ഒരു കല്യാണപ്പുര പോലെ നമുക്ക് ഫീൽ ചെയ്യും. കുറേ ആൾക്കാരും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കോഴിക്കോടാണ് പഠിച്ചതൊക്കെങ്കിൽ പോലും കോഴിക്കോട് അന്നൊന്നും ഇത്രത്തോളം ഒരു ഓണമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല കുറേ അടിപൊളിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാനൊരു റെസ്റ്റോറൻറ്റിലേക്ക് ലെമൺ ജ്യൂസ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അതിൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് പോയതാണ്, അവിടെ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ അവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമുക്ക് ഡയറക്റ്റ് ബീച്ചിലേക്കാണ് അവിടേക്ക് വ്യൂ വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തു രസമായിരുന്നു എന്നറിയോ കാണാനായിട്ട്. അവിടുന്ന് പോരാൻ തന്നെ തോന്നിയില്ല, കാരണം അത്രയും അടിപൊളി ഒരു വൈബായിരുന്നു. ആശി അവിടെ കുറച്ചിങ്ങനെ ഇറങ്ങി കല്ലിനവിടെയൊക്കെ പോയി നിന്നു. ആശയോട് ഞാൻ ചോദിക്കണ്ട എങ്ങനെയുണ്ടെന്നൊക്കെ. അടിപൊളിയായിരുന്നു കേട്ടോ അത്.
ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ബീച്ച് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് വന്നിട്ട് കോഴിക്കോട് ബീച്ച് കാണാൻ പോണത് മോശമല്ലേ? അപ്പോൾ കോഴിക്കോട് ബീച്ച് ഇതാ ഭയങ്കര രസമുണ്ട്. ഈ ടൈമിൽ ക്രൗഡ് കുറവാണ്, നോമ്പ് പറഞ്ഞ ടൈമല്ല, പിന്നെ ക്രൗഡ് കുറവാണ്. പക്ഷെ എങ്കിൽ പോലും നല്ല രസമാണ് നടന്ന് നമുക്ക് നടക്കാം, ഭയങ്കര രസമാണ് ബീച്ച്. പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര ഒരു ബീച്ച് ഫാനാണ് സാർ. ഏ ഞാൻ എന്താ ഈ പറഞ്ഞത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. നോ, എന്റെ വീടുങ്കടാ. ഗൈസ്, അങ്ങനെ കോഴിക്കോട് ഇതാ ബീച്ച് ഓൾറെഡി നല്ലോണം ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഭയങ്കര ക്രൗഡാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് ഇതിലൂടെ അങ്ങനെ നടക്കാൻ. വെറുതെ എല്ലാ ആൾക്കാർ വന്നാൽ കോഴിക്കോട് ബീച്ച് എല്ലാവരും പോയി കാണണം, മിസ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞത് അത്രയും അടിപൊളിയാണ്. പിന്നെ ബീച്ച് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് കേട്ടോ, ഇന്നത്തെ നമ്മുടേത് കോഴിക്കോട് എക്സ്പ്ലോറിംഗ് ആണ്. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങി ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് മറീന ഡോർമെട്രി ആണ് കേട്ടോ. ഇവിടെ അതായത് നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇപ്പോൾ കാലിക്കറ്റൊക്കെ വന്ന് ഒരു മൂന്നാല് ദിവസം നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോർമെട്രി ഉണ്ട്. One day hundred sorry three hundred മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. വളരെ അഫോർഡബിൾ ആണ്. ലേഡീസിനും ഉണ്ട്, ബോയ്സിനും ഉണ്ട്, വൈഫൈ ഉണ്ട്, നല്ല ക്ലീൻ ആണ്. ബാത്റൂം ആണെങ്കിലും ടോയ്ലറ്റ് ഒക്കെ നല്ല ക്ലീൻ. അപ്പൊ ഞങ്ങള് ഫ്രണ്ടാണ് ഓൾറെഡി നടത്തുന്നത്. ഇപ്പൊ ഇവർ തന്നെയാണ് വ്യൂ പോയിന്റ്. ഞങ്ങൾ നേരത്തെ താമസിച്ച റൂമും ഇവർ തന്നെയാണ്. അത് ഹോട്ടൽ ടൈപ്പ്, ഇത് ഒരു ഇങ്ങനെ ലൈക്ക് ഓരോരുത്തർക്ക് പ്രൈവറ്റ് പ്രൈവറ്റ് ആയിട്ടുള്ള. അപ്പൊ ഇത് ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ്. നമ്മുടെ കടലാസ് കാഫയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ കോഴിക്കോടൊക്കെ വരുന്ന ഒരു സ്റ്റേ ഒക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ, വലിയ ബഡ്ജറ്റിൽ റൂം നോക്കാൻ നോക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാം. ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ്. ഇപ്പോൾ ഒത്തിരി ഒത്തിരി റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വളരെ ചീപ്പ് റേറ്റ് ഉള്ളൂ. ഒരു ദിവസത്തേക്ക് വെറും മുന്നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഒരു ഫുഡിന്റെ പൈസ കൂടി ആവുന്നില്ല. അപ്പൊ എല്ലാവരും വന്നിട്ട് നോക്കി നോക്കൂ, അടിപൊളിയാവും. നിങ്ങൾ തൊട്ടടുത്താണ് ബീച്ച്, അപ്പൊ ബീച്ചിലേക്കും പോവാം സുഖമായിട്ട്. കുറെ നേരം രാത്രി കറങ്ങി നടക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത് ഈ റെസ്റ്റോറൻ്റ് ആണ്. ഇത് ഷെഫ് പിള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇതാ ഓൾറെഡി നമ്മളെ ആശയോടെ ഉണ്ട്. അടിപൊളി റെസ്റ്റോറൻറ്റ് കേട്ടോ. ഭയങ്കര നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഒരു എന്താ പറയാ, നമ്മുടെ ഒരു നോർത്തിലൊക്കെ വന്ന പോലെ തോന്നുന്നു എനിക്ക് സത്യം പറഞ്ഞാല്. ഭയങ്കര നല്ലൊരു ആംബിയൻസ്. ഇത് അവരെ ഒരു ചായ കൗണ്ടർ ആണ് കേട്ടോ.
നല്ലൊരു ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എനിക്ക് റെസ്റ്റോറൻറ്റ് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആണ്. ഭയങ്കര ചെടികളും മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര നല്ല ആംബിയൻസ്. ഒരു പഴയ തറവാട്ട് വീട്ടിലേക്കൊക്കെ വന്ന ഒരു ഫീലാണ് കേട്ടോ. സത്യം പറഞ്ഞാല് ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ നല്ലൊരു മിറർ ഉണ്ട് കേട്ടോ. ആഷി കയറി നിൽക്കും മിററിലേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആംബിയൻസ്. എങ്ങനെയുണ്ട് റെസ്റ്റോറൻറ്റ് ആംബിയൻസ് ആഷി?
വിന്റേജ് പൊളിയാണ്.
ഭയങ്കര ഒരു വിന്റേജ് ലുക്ക്, ഒരു കൊട്ടാരത്തിലൊക്കെ വന്ന പോലെ അല്ലേ? പേരെന്താ?
നിലീഷ.
നിലീഷ. ഭയങ്കര രസം, നല്ല വാം വെൽക്കമിങ് ഒക്കെയാണ്. പണ്ടത്തെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടി ആണ്. അതാണ് പിന്നെ ഇത് ഷെഫ് പിള്ളർ റെസ്റ്റോറന്റ് പോലെ വന്നിട്ടുള്ളത്. എന്തായാലും അടിപൊളിയാണ്. നമുക്ക് എന്തായാലും പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം, ഫുഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് എത്തി. റെസ്റ്റോറൻറ്റ് രക്ഷയില്ല, ഭയങ്കര നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ കിച്ചണൊക്കെ നമുക്ക് ഓൾറെഡി കാണാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളിയാണ്. ഷെഫ് പിള്ള എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. നമ്മുടെ ഷെഫ് പിള്ളയുടെ ടൈപ്പ് ഓഫ് പ്രോപ്പർട്ടിനെ ഞാൻ തോന്നുന്നു, എനിക്കറിയില്ല. അവർക്ക് അവർ സെയിം ഇതിലുള്ള ഔട്ട്ലെറ്റുകൾ ഒരുപാടുണ്ട്. ഇതിനൊരു മൊത്തത്തിലൊരു ഔട്ട്ഫിറ്റ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഭയങ്കര രസം കാണാനായിട്ട്. കണ്ടോ, അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
എന്തൊക്കെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഉണ്ടാക്കിയതാ?
ആഷിമോനെ, ഇതെല്ലാം ബ്രിട്ടീഷുകാരെ കാലത്തുള്ള സംഭവങ്ങളാണ്.
പോരാ, ശ്രദ്ധിക്കാണ്ട്
ഈ ഫോട്ടോസൊക്കെ എനിക്കറിയില്ല. അതാരെന്നറിയോ ആഷി? രാജകുമാരി. ആഷിക്ക് എന്തെങ്കിലും പറയണ്ട റെസ്റ്റോറന്റിനെ കുറിച്ചിട്ട്?
പോരാ, ശ്രദ്ധിക്കാണ്ട്.
പഠിച്ച തമ്പുരാനെ, ചെക്കനെ കൊണ്ട് ഇടങ്ങറായി ഞാന്.
ആ കുട്ടി നോക്കി.
അപ്പൊ നമ്മുടെ ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡ്. വേണ്ടി ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പൊ ജ്യൂസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആമിനാസ് കിച്ചന്റെ ഓണർ കേട്ടോ. ഞാനൊരു ഡെസേർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറി ക്രമ്പിൾ ബ്ലൂ എന്നാണ് പേര്. അത് പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നു ഗൈസ്. പക്ഷെ നല്ല രസമുണ്ട്, ലെയർ ടൈപ്പ് ആണ്. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ആഷിഖിനെ ഫസ്റ്റ് കൊടുക്കുക കഴിക്കാൻ. എന്നാ
ആഷിക നല്ലൊരു ടെസ്റ്ററാണ്.
ആഷിഖ് ടെസ്റ്റർ കണ്ണപ്പനാണ്.
ആ
ആ ദൗത്യം ഞാൻ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സ്ട്രോബെറി ക്രമ്പിൾ ബ്ലൂ ആണ്. പക്ഷേ അവരാണല്ലോ ഇതില് പറ്റിച്ച നമ്മളെ.
ചിക്കൻ.
പത്തോനെ അവല് നനച്ചത്. പക്ഷെ രസമുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി.
അല്ല, ഇതെന്തത്? ഞാൻ കണ്ട
അടിയിലെത്തണം ടേസ്റ്റ് അവരുണ്ടാ.
അവിലുണ്ടാ അവല്
ശർക്കര ഉണ്ടല്ലേ?
അവില് തേങ്ങ ചീര എന്തൊക്കെയുണ്ട്.
ശർക്കര.
പക്ഷെ രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇത് മലയാളത്തിൽ പറയണെങ്കിൽ ഞാൻ എടുക്കില്ലായിരുന്നു.
പക്ഷെ കൊള്ളാം. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരാളെ കണ്ടിട്ടോ, സജീർ ഖാനെ കണ്ടിട്ടുണ്ട്. സജീർ ഖാന്റെ പാട്ട് ഇഷ്ടമുള്ളവരൊക്കെ ത- താഴത്ത് കമന്റ് ചെയ്യാം കേട്ടോ. ഫേവറേറ്റ് സോങ് ഏതാണെന്ന് കൂടി കമന്റ് ചെയ്യണേ. അപ്പോൾ ഫുഡ് കഴിച്ച് ഇറങ്ങുകയാണ് ഞങ്ങൾ. ഇനി സജീർ ഖാന്റെ കംപ്ലീറ്റ് ടീംസ് ഓൾറെഡി ഇവിടെ ഉണ്ട്. നമുക്ക് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഒക്കെ എല്ലാവരും ഉണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങുകയാണ്. അടിപൊളി ഡേ ആയിരുന്നു. ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം പിന്നെ. അപ്പൊ എല്ലാവരും ആമിനാസ് കിച്ചൺ ഒക്കെ പോയി കാണുക. ഇവർ രണ്ടുപേരും സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.
Thank you for watching my YouTube channel.